വല്ലപ്പുഴ തറക്കൽപ്പടി-മനക്കൽപ്പടി റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. റോഡിലെ കുഴികളിൽ വാഴ നട്ടുള്ള പ്രതിഷേധ പരിപാടികളുമായി യുവാക്കൾ രംഗത്തിറങ്ങി.
വല്ലപ്പുഴ പഞ്ചായത്തിലെ 2, 15, 16 വാർഡുകളിലൂടെ കടന്നുപോകുന്ന തറക്കൽപ്പടി മനക്കൽപ്പടി റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെയാണ് പ്രദേശത്തെ യുവാക്കൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. പാടെ തകർന്നു കിടക്കുന്ന റോഡിലെ കുഴികളിൽ വാഴ നട്ടായിരുന്നു പ്രതിഷേധം. റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് നേരത്തെ മുഖ്യമന്ത്രിയുടെ നവകേരളത്തിലടക്കം പ്രദേശവാസികൾ പരാതി നൽകിയിരുന്നു. ഗ്രാമപഞ്ചായത്തിലും പരാതി നൽകുകയുണ്ടായി. എന്നാൽ ഇതുവരെയും അധികൃതരുടെ ഭാഗത്തുനിന്നും നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് പ്രത്യക്ഷ സമരപരിപാടികളുമായി യുവാക്കൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി കൂടിയായിരുന്നു വാഴ നട്ടുള്ള പ്രതിഷേധം. ഇനിയും അധികൃതരുടെ ഭാഗത്തു നിന്നും റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾക്ക് രൂപം നൽകാനാണ് പ്രദേശവാസികളുടെ തീരുമാനം.
തറക്കൽപ്പടി മുതൽ മനക്കൽപ്പടി വരെ പോകുന്ന ഒരു പ്രധാന റോഡാണിത്. ഇതില് 2-ാം വാർഡ്, 15-ാം വാർഡ്, 16-ാം വാർഡ് ഇതിലുള്ള ആളുകൾക്കൊക്കെ വല്ല ഹോസ്പിറ്റൽ കേസ് കാര്യങ്ങൾ വല്ലപ്പുഴ പട്ടാമ്പി ഭാഗങ്ങളിലേക്ക് പോകണമെങ്കിൽ ഇതിലൂടെ പോകണം, ഇതിലൂടെ പോകണം, അല്ലാതൊരു പാവല്ല. ഇത് ഈ റോഡിന്റെ ദുരവസ്ഥയാണ് ഇത് കാണുന്നത്. ദുരവസ്ഥയിൽ പ്രതിഷേധിച്ചാണ് ഞങ്ങൾ യുവാക്കള് വാഴ നട്ട് ഒരു പ്രതിഷേധം അറിയിക്കുന്നത്. ഇതിൽ അധികാരികള് ഇതിന് എത്രയും പെട്ടെന്നൊരു ഈ റോഡ് പണി തുടങ്ങാനുള്ളൊരു നടപടി പെട്ടെന്ന് എടുക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഞങ്ങൾ പലതവണയായിട്ട് അപേക്ഷയും കാര്യങ്ങളൊക്കെ കൊടുത്തതാണ്. നവകേരള സദസ്സിൽ പോയിട്ട് നിവേദനം കൊടുത്തിട്ടുണ്ട്, MP-ക്ക് നേരിട്ട് കൊടുത്തിട്ടുണ്ട്, അതുപോലെ പഞ്ചായത്തിൽ പോയിട്ട് കൊടുത്തിട്ടുണ്ട്. അവർ ഫണ്ട് പാസ്സായിക്കണമെന്ന് പറയുന്നല്ലാതെ ഇതിനൊരു പ്രവർത്തനം കാണുന്നില്ല. അപ്പൊ എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കി തരണമെന്നാണ് പറയുന്നത്. ഇതിൽ വല്ല ഹോസ്പിറ്റൽ കേസ്, എമർജൻസി കാര്യങ്ങൾക്കൊക്കെ പോകണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ റോഡിലൂടെ പോകാൻ. വയസ്സായ ആളുകളെ പോകാനും ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഇതില് ഞങ്ങൾക്ക് വാഹനങ്ങൾ കേടുവരികയും എല്ലാം ബുദ്ധിമുട്ടാണ്, എല്ലാം കൊണ്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇതിനൊക്കെ ഒരു അവസാനം ഞങ്ങൾക്ക് ഉണ്ടാവണം. നല്ലൊരു റോഡാക്കി തരാൻ വേണ്ടിയാണ് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഞങ്ങൾ പ്രതിഷേധിക്കുന്നത്.